സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഇയാൾ പിടിച്ച് പുറത്തേക്ക് തള്ളി. ആ തള്ളൽ ഞാൻ തട്ട പെട്ടെന്ന് ട്രെയിനിൻ്റെ അടിയിലേക്ക് പോയി. മൂന്നാമത്തെ ദിവസം ഡോക്ടർ വന്ന് കയ്യിലെ കെട്ടഴിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് കൈ രണ്ടും മുറിച്ച് മാറ്റി. എൻ്റെ ജീവിതം തീർന്നു. പിന്നെ ഇനി എങ്ങനെയും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ സൂയിസൈഡ് ചെയ്യണം.
ഈ hand transplant മനുവിന് ചെയ്യണമെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ ചെയ്തിട്ടില്ല, ഞങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ അത് എങ്ങനെ ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ടീമിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു ഒരു ക്വസ്റ്റ്യൻ.
അപ്പം മനു വരുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ എന്നാണ് എൻ്റെ മോൻ്റെ ബാക്കിയൊന്നും കാണുന്നില്ലെങ്കിൽ കൈയെങ്കിലും ഒന്ന് തൊടാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം.
മനു രണ്ട് കൈകളും നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ആവശ്യവുമായിട്ടാണ് ആദ്യം ഞാൻ മനുവിനെ കാണുന്നത്. പ്രത്യേകിച്ച് മനുവിൻ്റെ അവസ്ഥയിൽ എനിക്ക് കുറച്ച് കൂടുതൽ ശ്രദ്ധ വന്നത്, ഒന്ന് മനുവിൻ്റെ പ്രായം, രണ്ട് ഇത് സംഭവിച്ച രീതി.
ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി പതിനൊന്നര പന്ത്രണ്ടര ആകുന്ന സമയത്താണ് ആലുവയിൽ നിന്ന് ട്രെയിനിൽ കയറിയത്. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയോട് അടുപ്പിച്ചുള്ള സമയത്ത് ഈ മുഖമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വാഷ് ബേസിൻ്റെ ആ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കുറേ പേരിരുന്ന് സിഗരറ്റ് വലിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഭയങ്കരമായിട്ട് പുകയായിരുന്നു. കുറച്ചല്ല, അഞ്ചെട്ട് പേര് ഒരുമിച്ച് നിന്ന് സിഗരറ്റ് ഇങ്ങനെ വലിച്ചു ഊതിക്കൊണ്ടിരുന്നത് ഭയങ്കര പുകയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ നിന്ന് സിഗരറ്റ് വലിക്കില്ല, മറ്റുള്ളവർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നു. സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഇയാൾ പിടിച്ച് പുറത്തേക്ക് തള്ളി. ആ തള്ളൽ ഞാൻ തട്ട പെട്ടെന്ന് അപ്രതീക്ഷിതമായിരുന്നു തള്ളൽ. ഞാൻ ആ വാതിലിൻ്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് തള്ളി കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് താഴ്ത്തിട്ട് പോയി. ഞാൻ ആ കമ്പിയെ പിടിച്ച് ഊർന്ന് താഴ്ത്തിട്ടങ്ങ് പോയി. നമ്മളെ പിടിച്ച് കയറുന്ന കമ്പിയുണ്ടല്ലോ. അപ്പോൾ ട്രെയിനിൻ്റെ അടിയിലേക്ക് പോയി. മൂന്നാമത്തെ ദിവസം ഡോക്ടർ വന്ന് കയ്യിലെ കെട്ടഴിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് കൈ രണ്ടും മുറിച്ച് മാറ്റി. അത് വളരെ വലിയൊരു ഷോക്കായിരുന്നു. അത് മനസ്സിലാക്കിയതിന് ശേഷം എൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ആദ്യം വരുന്ന ചിന്ത എൻ്റെ ജീവിതം തീർന്നു, പിന്നെ ഇനി എങ്ങനെയും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ സൂയിസൈഡ് ചെയ്യണം, ജീവിതം അവസാനിപ്പിക്കണം. ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യരുടെ ഈ പ്ലാസ്റ്റിക് സർജറിയുടെ അഡ്വാൻറ്റേജസിനെ കുറിച്ച് ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷോയിൽ സാറ് വിവരിക്കുന്നത് കൈകളും കാലുകളൊക്കെ വട്ടം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അവർക്കത് ഈസിയായിട്ട് തുന്നിച്ചേർക്കാൻ പറ്റും, തുന്നിച്ചേർത്താൽ അത് പഴയ പോലെ തന്നെ പ്രവർത്തിക്കും എന്നുള്ളൊരു ടോപ്പിക്കായിരുന്നു. ഞാനത് കണ്ടു. കൈ മാറ്റി വയ്ക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം എൻ്റെ മനസ്സിലുണ്ടായി. ആ സംശയത്തിൻ്റെ പേരിൽ ഞാൻ ഡോക്ടറെ വന്ന് ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കണ്ടു.
ഇങ്ങനെയൊരു ചെറുപ്പക്കാരൻ രണ്ട് കൈകളും ഇല്ലാതെ വരുമ്പോൾ നമ്മളെപ്പോഴും അതിനെന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഏത് രീതിയിലാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ആലോചിക്കും. മനുവിൻ്റെ ഈ കൈകൾ, നഷ്ടപ്പെട്ട കൈകൾ തിരിച്ചു കൊടുക്കുവാനായിട്ട് ഞങ്ങളുടെ മുമ്പിൽ രണ്ട് മാർഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് മെഷീൻ കൈകൾ, അതായത് മെക്കാനിക്കൽ ഹാൻഡ്സ്. മെഷീൻ കൈകളാണ്, കുറേ കഴിയുമ്പോഴത്തേക്കും വേറെ ആൻഡ് ടയർ ഉണ്ടാവും, നല്ല വിലയുള്ളതാണ്, വീണ്ടും വീണ്ടും മാറ്റേണ്ടി വരും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇത് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. അവർ രണ്ടുപേരെയും, മനുവിനെയും ബ്രദറിനെയും പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അത് കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തിരുന്നു. പക്ഷേ അവർക്കത് അവർക്കും ഞങ്ങൾക്കും അത്രയ്ക്കതൊരു നല്ല ഇതായിട്ട് തോന്നിയിരുന്നില്ല. രണ്ടാമത്തെ ഓപ്ഷനാണ് കൈ മാറ്റിവെക്കൽ. കൈ മാറ്റിവെക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരാളുടെ കൈയെടുത്തിട്ട് മനുവിൻ്റെ കൈകൾ, നഷ്ടപ്പെട്ട കൈകൾക്ക് പകരം തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിലുള്ള ഏറ്റവും പ്രധാന പ്രശ്നം, നമ്മൾ വേറൊരാളുടെ കൈയാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അത് മനുവിൻ്റെ ശരീരം അത് തിരസ്കരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മരുന്നുകൾ, ധാരാളം മരുന്നുകൾ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും. ഈ hand transplant മനുവിന് ചെയ്യണമെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ ചെയ്തിട്ടില്ല, ഞങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ അത് എങ്ങനെ ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ടീമിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു ഒരു ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞങ്ങൾ കുറേ സമയം അതിനുവേണ്ടി ഇതിന് ഇതുവരെയായിട്ടും ചെയ്തിട്ടുള്ളവരുടെ ചരിത്രവും അതിൻ്റെ ടെക്നിക്കും അതിൻ്റെ ആ ടീമിലെ ആൾക്കാരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നോക്കി ഞങ്ങളുടെ ഇത് ഒരു അനാറ്റമിയിൽ മെഡിക്കൽ കോളേജാണ്, അപ്പോൾ ഒരു ശരീരങ്ങളിൽ ചെയ്തു നോക്കാനുള്ള ഇത് മൃതശരീരങ്ങളിൽ, അതായത് കഡാവറിൽ ഇങ്ങനെ ടെസ്റ്റ് സർജറിയൊക്കെ ചെയ്യാനുള്ള സൗകര്യം ഞങ്ങൾക്കുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഈ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ടീമിന് ഇങ്ങനെ hand transplant ചെയ്യാൻ ഞങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ല, അത് ഞങ്ങൾ പ്രാപ്തരാണെന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് തന്നെ ഉണ്ടായത്. ആ വിശ്വാസം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ മനുവിൻ്റെ അടുത്ത് ഞങ്ങൾ ബ്രദറിൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം, ഞങ്ങളുടെ തയ്യാറെടുപ്പും ഞങ്ങളുടെ ടീമിൻ്റെ പ്രാപ്തിയും ഇതുവരെയായിട്ടും ലോകത്ത് ചെയ്തിട്ടുള്ളതിൻ്റെ റിസൾട്ട്സും ഒക്കെ വെച്ചിട്ട് അപേക്ഷ അയച്ചു. അവർ രണ്ട് പ്രാവശ്യം ഇൻസ്പെക്ഷന് ഗവൺമെൻറ്റിൻ്റെ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. അതിൽ അതിൽ ഇവിടുത്തെ സൗകര്യങ്ങളും ഞങ്ങളുടെ കേപ്പബിലിറ്റീസും ഒക്കെ മനസ്സിലാക്കി അവസാനം അവർ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഉള്ള അനുവാദം അന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ അങ്ങനെ മനുവിൻ്റെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഇതേ ദിവസം തീരുമാനിച്ചു. ഇതൊക്കെ പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട്, കാരണം കൈകൾ കിട്ടുന്നത് എപ്പോഴാണെന്നറിയില്ല, അത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഉടനെ തന്നെ ഒരു ഒരു ടീം ഈ കൈകൾ എടുക്കാൻ പോകണം, ഒരു ടീം മനുവിനെ മനുവിൻ്റെ ആ ഞാൻ ആദ്യം സൂചിപ്പിച്ച ഇമ്മ്യൂണോസപ്രസൻ മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ തിരസ്കരിക്കാൻ തിരസ്കാരം ഏറ്റവും ഉണ്ടാകുക ഏറ്റവും ആദ്യത്തെ സമയത്താണ്, കൈകൾ കിട്ടി യോജിപ്പിക്കുന്ന സമയത്ത്. ആ സമയത്ത് അപ്പോൾ അതിന് ഒരു നാല് മണിക്കൂർ മുമ്പ് തന്നെ ഈ മരുന്നുകൾ തുടങ്ങണം, I C യുവിൽ കിടത്തി. ആ പ്രക്രിയയൊക്കെ ഒരു ഞങ്ങളുടെ ടീമിൽ തന്നെ ഡോക്ടർമാർ തന്നെ ഒരു പതിനാറ് പേരോളം ഉണ്ടായിരുന്നു. അതിൽ ഓരോരുത്തർക്കും ഓരോന്ന് വീതിച്ചു കൊടുത്തു അവരുടെ ചുമതല. കാരണം ഇതൊക്കെ ഒരു വളരെ ക്ലോർ ക്ലോക്ക് വർക്കിൽ നടക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ മനുവിനെ അഡ്മിറ്റ് ചെയ്തു. അതേ സമയത്ത് തന്നെ മറ്റേ ഹാൻഡ് റിട്രീവ് ചെയ്യാൻ അടുത്ത അതിൻ്റെ സമയം ആയി തുടങ്ങി. അതിന് തൊട്ട് കറക്റ്റ് സമയം വെച്ചിട്ടാണ് ഇതൊക്കെ തുടങ്ങുക. അങ്ങനെ അത് കഴിഞ്ഞിട്ട് മനുവിനെ നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോയി രണ്ട് കൈകളും തുറന്ന് അതിലെ സ്ട്രക്ചേഴ്സ് എല്ലാം നമ്മൾ അത് തുറന്ന് കണ്ട് അത് ഐഡൻറ്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കണം. അതാണ് ഒരു തിയേറ്ററിൽ രണ്ട് ടേബിളിൽ രണ്ട് ടീമായിട്ട് തുടങ്ങിയത്. ഈ ഐഡൻറ്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്യുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് ഓരോ സ്ട്രക്ചർ ഈ കൈകളിൽ നമ്മൾ ഈ ലെവലിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഉദ്ദേശം നാൽപ്പതോളം സ്ട്രക്ചേഴ്സ് ഉണ്ട് അവിടെ പിടിപ്പിക്കാനായിട്ട്. ഓരോ ആ എല്ല് പിടിപ്പിക്കണം, അത് കഴിഞ്ഞിട്ട് രക്തക്കുഴലുകൾ, പിന്നെ നമ്മുടെ വിരലുകളൊക്കെ അനങ്ങുന്ന വള്ളികൾ, ഞരമ്പുകൾ, നേഴ്സ്, പിന്നെ ബ്ലഡ് വെസൽസ് ബാക്കിയുള്ളത്, പിന്നെ തൊലി. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പിടിപ്പിക്കുമ്പോൾ ഉദ്ദേശം മുപ്പത്തെട്ട് നാൽപ്പത് സ്ട്രക്ചേഴ്സോളം പിടിപ്പിക്കാനുണ്ട്. ഈ സ്ട്രക്ചേഴ്സൊക്കെ ഈ മനുവിൻ്റെ കയ്യിൽ ആദ്യം കണ്ടുപിടിക്കുക. അപ്പോഴത്തേക്ക് ആ സമയത്തേക്ക് നമ്മുടെ ആ ഡോണറിൻ്റെ കൈകൾ ഈ തിയേറ്ററിൽ എത്തിക്കാണും. ആ സമയത്ത് അടുത്ത തിയേറ്ററിൽ രണ്ട് ടീം വേറെ ഈ രണ്ട് കൈകളും ഇതേപോലെ കറക്റ്റായിട്ട് ഓരോ സ്ട്രക്ചേഴ്സും ഐഡൻറ്റിഫൈ ചെയ്ത് അത് തുന്നി അത് അത് ഓരോന്നിൻ്റെയും പേരും എഴുതി അവിടെ ലേബൽ ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഈ ആ കൈകൾ ഇവിടെ കൊണ്ടുവന്ന് ഈ അടുത്ത തിയേറ്റർ തൊട്ടടുത്ത തിയേറ്ററിൽ തന്നെ കൊണ്ടുവന്നിട്ട് ഓർത്തോപെഡിക് സർജന്മാരുടെ ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു ഒരു സെറ്റ് ആൾക്കാർ ഇതിനു വേണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്ന് ആദ്യം എല്ലുകൾ പിടിപ്പിക്കും, രണ്ടെണ്ണം, രണ്ട് കൈകളുടെ എല്ലുകൾ. ഈ എല്ലുകൾ പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും കൈ ഏകദേശം അത് പിടിച്ച പോലെയാവും. അത് കഴിഞ്ഞിട്ട് അതേ സമയത്ത് നമ്മൾ ഏറ്റവും വേണ്ടത് പെട്ടെന്ന് ചെയ്യേണ്ട അടുത്ത കാര്യം രക്തക്കുഴലുകൾ പിടിപ്പിക്കുക. അതായത് രക്തം അങ്ങോട്ടും പോകണം തിരിച്ചും വരണം, അതായത് ആർട്ടറിയും വെയിനും. അതാണ് ഫസ്റ്റായിട്ട് ചെയ്യുക. അത് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും പ്രശ്നവും വരിക. കാരണം ഈ വേറൊരാളുടെ കൈകൾ എടുത്ത് വയ്ക്കുമ്പോൾ അതിൽ നിന്നുള്ള ഇമ്മ്യൂണോ ഇമ്മ്യൂണോജെനിസിറ്റി എന്ന് പറയും, നമ്മുടെ തിരസ്കരിക്കാനുള്ള ഘടകങ്ങളൊക്കെ നമ്മൾ മനുവിൻ്റെ ശരീരത്തിലേക്ക് പോകുന്നത് ആ സമയത്താണ്. ആ സമയത്ത് അതിന് തൊട്ട് മുമ്പ് ഒരു മരുന്ന് നല്ല ലെവലിൽ കൊടുത്തിട്ട് വേണം ഈ രക്തക്കുഴൽ പിടിപ്പിച്ചിട്ടുള്ളത് തുറക്കാൻ. ആ തുറന്ന് കഴിയുമ്പോഴാണ് ശരിക്ക് കൈകൾക്ക് ജീവൻ വയ്ക്കുന്നത്. ആ ജീവൻ വയ്ക്കുന്നത് അത് ആ തുറന്നു കഴിഞ്ഞാലും ഒരു കുറച്ച് നേരം എടുക്കും അതിനകത്തേക്ക് രക്തഓട്ടം വന്നിട്ട് കൈകളൊക്കെ ചുവന്ന് നമ്മുടെ നിറം ആകുവാൻ. ആ നിറമാകുന്നത് വരെ ഈ ടീമിലെ എല്ലാവരും ശ്വാസം പിടിച്ച് നിൽക്കുകയാണ്. കാരണം ഇത് പിടിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് കാര്യമില്ല, ഇത് മുഴുവൻ വരണ്ടേ. ആ ആ ഒരു രണ്ട് കൈയിലും നമ്മൾ അറിയാം രക്തോട്ടം എത്തിയെന്ന് അറിയുമ്പോഴാണ് എല്ലാവർക്കും ശരിയായിട്ടും അത്. ഇതൊക്കെ നമ്മൾ ഒന്നാലോചിക്കേണ്ടത്, ഇത് ആദ്യമായിട്ടാണ് ഞങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഓരോ സ്റ്റെപ്പിലും അതിനെ അതിനെക്കുറിച്ചുള്ള ഒരു പേടി, ഭയം എന്ന് പറയാൻ പറ്റില്ല, അതിനെക്കുറിച്ചുള്ള ആശങ്കയുണ്ട്, ഇതേപോലെ ഇത് ചെയ്യുന്നത് ശരിയായിരിക്കണേ എന്നുള്ളത്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനം. പതുക്കെ സം പിന്നെ സമയമെടുത്ത് ഓരോ സ്ട്രക്ചേഴ്സായിട്ട് തുന്നിപ്പിടിപ്പിക്കുക തുന്നിപ്പിടിക്കുക. ഇത് ഉദ്ദേശം നാൽപ്പത് ഡോക്ടർമാരുണ്ടായിരുന്നു അന്ന്. ആ അത് ചെയ്യുമ്പോൾ പതിനാറ് മണിക്കൂറോളം എടുത്തു ഇത് മുഴുവൻ കഴിഞ്ഞിട്ട് മനുവിനെ തിരിച്ച് കൊണ്ടുപോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് മനുവിൻ്റെ കാര്യത്തിൽ വേറൊരു ആശങ്ക ഉണ്ടാക്കിയ കാര്യം, ആ ഡോണറിൻ്റെ കിട്ടിയ തൊലി കുറച്ച് കുറച്ച് കൊള്ളില്ലായിരുന്നു. അതിനുവേണ്ടി വീണ്ടും ഒരു പ്രാവശ്യം കാലിൽ നിന്ന് തൊലിയെടുത്തിട്ട് മൈക്രോ സർജറി വഴി അതും പിടിപ്പിച്ചു. അങ്ങനെ അങ്ങനെ ഒരു നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് സർജറിയിൽ തന്നെ ഇതേപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിനെ നേരിടാൻ ഉള്ള ഒരു വിഷമമുണ്ടല്ലോ, അത് അത് തരണം ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയത് എനിക്കിപ്പോഴും തോന്നുന്ന ഏക ഘടകം ഞങ്ങളുടെ ആ ടീമിൻ്റെ എല്ലാവരും കൂടെയുള്ള ഒരുമിച്ചുള്ള പ്രയത്നവും അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറെടുത്തിട്ടുണ്ടായിരുന്നു. ആ തയ്യാറെടുപ്പും ആ പ്രയത്നവും കൊണ്ടും മാത്രമായിരുന്നു.
ഈ കൈ മുറിച്ച് മാറ്റി വേറൊരാളുടെ കൈ വെച്ച് കഴിയുമ്പോൾ ആ കൈയുടെ വിരലുകളൊന്ന് അനങ്ങണമെങ്കിൽ പോലും ഏകദേശം മാസങ്ങളെടുക്കും. അതുപോലെ തന്നെ നമ്മൾ പേപ്പർ, ഇതുപോലൊരു പേപ്പർ പോയിട്ട് എടുക്കണമെങ്കിൽ ഒരു പതിനായിരം പ്രാവശ്യം നമ്മൾ ശ്രമിച്ചാൽ പോലും ആ പേപ്പർ എടുക്കാൻ പറ്റത്തില്ല. കൈ അതുപോലെ തളർന്ന് കിടക്കത്തേ ഉള്ളൂ. അതിനെ ബലവത്താക്കി എടുക്കണമെങ്കിൽ ഇരുപതിനായിരം പ്രാവശ്യം നമ്മൾ ശ്രമിച്ചാൽ പയ്യെ പേപ്പറിലിങ്ങനെ പിടിച്ച് നിരക്കാനേ പറ്റത്തുള്ളൂ. അത് വീണ്ടും വീണ്ടും അതുപോലെ തന്നെ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ ദിവസം പന്ത്രണ്ട് മുതൽ പതിനെട്ട് മണിക്കൂർ, ബാക്കി കുറച്ച് സമയം ഉറങ്ങി ബാക്കി മാക്സിമം ടൈം നമ്മളെ ഓരോരോ എക്സസൈസ് ഇന്ന കാര്യം എന്നല്ല, ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ കുറച്ച് ഒരു ഒരു മണിക്കൂർ നമ്മൾ ഇതെടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മാനസികമായിട്ടും നമ്മളെ ശരീരമായിട്ടും നമ്മൾ തളർന്നു പോകും. അപ്പോൾ നമ്മൾ അടുത്ത എന്തെങ്കിലും ചെയ്യാൻ നോക്കും. അങ്ങനെ മാക്സിമം ഈ ഓരോ ആക്ടിവിറ്റീസ് ചെയ്യാൻ ശ്രമിച്ച ഓരോ എക്സസൈസ് ആക്കിക്കൊണ്ട് ഓരോ ആക്ടിവിറ്റീസിനെ ഓരോ എക്സസൈസ് ആക്കിക്കൊണ്ട് ചെയ്യാൻ ശ്രമിച്ച് ആണ് ഞാൻ കൈ. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഡോക്ടേഴ്സ്.
Hand transplant ചെയ്തുകൊണ്ട് മാത്രമായില്ല, നമ്മൾ ഫിസിയോതെറാപ്പി, ഒക്യുപ്പേഷണൽ തെറാപ്പി ഒക്കെ ചെയ്ത് ഫിസിക്കൽ മെഡിസിൻ ഞങ്ങളുടെ നല്ല ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഇതിനുവേണ്ടി ഗിയർഡപ്പാണ്. അവരും ആദ്യമായിട്ടുള്ളതായതുകൊണ്ട് അവരും അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ച് ഒരു പ്രോട്ടോക്കോളൊക്കെ ഉണ്ടാക്കി. മനു അവരുടെ കൂടെ തന്നെ ദിവസവും ഒരു ഒന്ന് ഒരു വർഷം ഒന്ന് ഒന്നേകാൽ വർഷത്തോളം ഡെയിലി പ്രാക്ടീസായിരുന്നു. വേറെ പല രാജ്യങ്ങളിൽ ചെയ്തിട്ടുള്ള പല കൈകളെക്കാട്ടിലും വളരെ ക്വിക്കായിരുന്നു. അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഫിസിക്കൽ മെഡിസിൻ്റെ ആൾക്കാരുടെ ആത്മാർത്ഥതയും അതുകൂടാതെ മനുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആത്മാർത്ഥത, അത് അത് ചെയ്ത് നമുക്ക് ശരിയാക്കണം എന്നുള്ള ഫുൾ ടൈം അതിനുവേണ്ടി മാത്രം ഇരുന്നിട്ട് ചെയ്യുന്ന, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മനുവിനൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം റിക്കവറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈകളുടെ അത് ഒരു വർഷം കൊണ്ട് ലഭിക്കാൻ സാധിച്ചു. ഇത് കൊടുത്തത് ബിനോയ് എന്നുള്ള വ്യക്തിയുടെ കൈകളാണ് മനുവിന് കിട്ടിയത്. ബിനോയുടെ ചരിത്രം തന്നെ ഒരു വലിയ ചരിത്രമായിരുന്നു. കാരണം ബിനോയ് ഒരു ആർട്ടിസ്റ്റായിരുന്നു, പെയിൻറ്ററായിരുന്നു. അതുകൂടാതെ സോഷ്യൽ സർവീസിലൊക്കെ വളരെ വളരെ ആക്റ്റീവായിട്ടുള്ള, ഈ അപകടത്തിൽപ്പെട്ടവരെയൊക്കെ ആശുപത്രി എത്തിക്കുന്ന ഗ്രൂപ്പുകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള, അതുകൊണ്ടാണ് നമുക്ക് ഈ ബിനോയിയുടെ ഫാമിലിക്കും മറ്റേതുമൊക്കെ ഇതിനൊരു ഒരുമ്പിടാനുള്ള ഒരു ഇത് തന്നെ വന്നത്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളിയുടെയൊക്കെ ഒരു ഗ്രൂപ്പൊക്കെ കൂടെ ഇതിനൊരു അനുമോദന, അവരുടെ ഫാമിലിയെ ഒന്ന് ഫെലിസിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവരുടെ വീടിൻ്റെ അടുത്തൊരു പൊതുയോഗം ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയെ വരാൻ പറ്റും, അച്ഛ അച്ഛന് വരാൻ പറ്റില്ല, അമ്മയില്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും വിളിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് എന്നെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മനുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഇതിന് പോവുകയാണ്, അവനിപ്പോൾ എല്ലാം I C U തന്നെയാണ്, പോവുകയാണ്, ഞാൻ എന്താ പറയേണ്ടത് മനു എന്ന് ചോദിച്ചു. മനു ഒന്നും ചോദിക്കാതെ ഒരു പേന എടുത്തിട്ട് ബിനോയുടെ കൈകൊണ്ട് തന്നെ എഴുതിയത് ബിനോയ് thank you. ആ ആ പേപ്പറും അതിൻ്റെ ഫോട്ടോയും എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ആ ആ thank you not ആണ് ഞാനത് അന്ന് എൻ്റെ ഈ സ്ലൈഡ് ഉണ്ടായിരുന്നു, ഞാൻ പവർ പോയിൻ്റ് കാണിക്കണം, ആ സ്ലൈഡ് അവിടെ കാണിച്ചു. അത് ഈ ബിനോയ് thank you എന്നുള്ളത് ആ ആ അക്ഷരങ്ങൾ നമുക്ക് കാണുമ്പോൾ, ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു മനസ്സിൽ ഒരു ഇത് തോന്നും. കാരണം ബിനോയുടെ കൈകൊണ്ടുള്ള തന്നെ എഴുതിയ കത്ത് ബിനോയുടെ അവർക്ക് കൊടുക്കുന്നു.
നമ്മുടെ മോൻ്റെ കൈ വേറൊരു മോനിലൂടെ കാണണമെന്ന് പറയണത് നമുക്കതൊരു വല്ലാത്തൊരു സന്തോഷമാണോയെന്ന് ചോദിച്ചാൽ ഒരു വശത്തെ കൂടി സന്തോഷം, മറുവശത്തെ കൂടി വല്ലാത്തൊരു വിഷമം. അതിപ്പോഴപ്പോഴും അങ്ങനെയൊക്കെ തന്നെയല്ലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ എന്നുള്ളൊരു അവസ്ഥ അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. പിന്നെ കാണണം നമുക്കെപ്പോഴും മറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ലല്ലോ, ഇത് കാണാമല്ലോ എന്നുള്ളൊരു.
ആ എൻ്റെ മോൻ്റെ ഒരു എന്താ അതിലുണ്ട് എന്നുള്ളൊരു എന്ത് നമുക്കുണ്ടാകും. അങ്ങനെ ഒരു സന്തോഷം അപ്പം ആ അമ്മക്ക് ആ മോനെ കാണുമ്പോൾ ഉണ്ടാവുമല്ലോ. ഇപ്പം മനു വരുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെ ബാക്കിയൊന്നും കാണുന്നില്ലെങ്കിൽ കൈയെങ്കിലും ഒന്ന് തൊടാൻ പറ്റണുണ്ട്, കാണാൻ പറ്റണുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. ബാക്കിയൊന്നും ആയിരം ബാക്കി എല്ലാ സാധനങ്ങളും കൊടുത്തെങ്കിലും നമുക്കൊന്നും കാണാനും പറ്റണില്ല, ആരും ഒന്നും പറഞ്ഞു അറിയാനും പാടില്ല. ഈ ഒരു സംഭവം മാത്രമല്ലേ നമ്മൾ കണ്ടേക്കണതും. ഇപ്പോൾ ഒന്ന് മനു അതിനനുസരിച്ച് വരണുണ്ട് കേട്ടോ. ഇവിടെ എന്താവശ്യം വിളിച്ചാലും മനു വരാതിരിക്കണില്ല, എല്ലാത്തിനും സഹകരിക്കണമുണ്ട്. ആ ആ ഒരു മോൻ്റെ ഒരു എന്താ കയ്യിലൂടെ നമ്മൾക്ക് കിട്ടണുണ്ട്. എല്ലാ കാര്യങ്ങളും വിളിക്കുമ്പോൾ, ഇപ്പം അച്ഛൻ മരിച്ചപ്പോഴാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും കൂടെയും സഹകരിക്കും, എല്ലാ കാര്യങ്ങൾക്കും വരുന്നുണ്ട്. അതുപോലെ ബിനുവിനെ പോലെ തന്നെ ആ ഒരു എന്തിലും മനു സഹകരിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലോ, നമുക്ക് മാറ്റി നിർത്താനും പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഞങ്ങൾ കണ്ടുപോയി ഇപ്പം മനു ബിനുവിലൂടെ നമ്മൾ കാണുകയാണ്. നമുക്ക് ആ കൈ ഒന്ന് തൊടാനും നമുക്ക് ആ കൈ കൊണ്ട് അച്ഛനെ വന്ന് ഒരുപാട് നോക്കിയിട്ടാ മനു. അച്ഛൻ ഒരു മാസം കൂടുതൽ അമൃതയിൽ കിടന്നപ്പോൾ മനു ഒരുപാട് ആ കൈ കൊണ്ട് ചെയ്യാൻ പറ്റണതെല്ലാം അച്ഛൻ സഹകരിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു മനു.
മനുവിനെ നമുക്കൊരു ജോലി കൊടുത്ത് അവൻ ഫോട്ടോഗ്രാഫി പഠിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫോട്ടോഗ്രാഫറായിട്ട് അതുകൂടാതെ ഈ ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്ററായിട്ട് എടുക്കാമെന്ന് തീരുമാനിച്ചു. അത് എടുക്കുകയും ചെയ്തു. എൻ്റെ എന്തും അന്ന് ചോദിക്കുമായിരുന്നു, ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സാലറി കിട്ടിയ ദിവസം വന്ന് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, സാറേ ഞാൻ ഇതുകൊണ്ട് ഞാനൊന്ന് ബിനോയുടെ അമ്മയെ കാണാൻ പോവാണ്, പൊക്കോട്ടെ എന്ന് ചോദിച്ചു. It was a real real thing and he went there. അന്ന് കൊടുത്തിട്ട് ഈ ഫസ്റ്റ് സാലറി ആ പാരലൈസ്ഡ് ആയിട്ടുള്ള അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ കൊടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അത് I think it is അവരുടെ മനസ്സിൽ കൂടെ പോയിട്ടുള്ള ആ ചിന്തകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അന്ന് അന്ന് പല ഓർഗൻസും ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഡോണേഴ്സിൻ്റെ ഫാമിലീസിന് തോന്നുന്ന ആ നല്ല വിക എന്ന് പറയില്ല, അതിൻ്റെ നന്മ, അവർ ചെയ്തിട്ടുള്ള നന്മയുടെ ഇത് നേരി കാണുമ്പോൾ ഉള്ള അതിൻ്റെ സന്തോഷം, ഇതൊക്കെ ഇതൊക്കെയാണ് മനസ്സിൽ തട്ടി തട്ടിയിട്ടുള്ള കാര്യങ്ങൾ.